അക്കാര്യത്തിൽ എനിക്ക് രണ്ടഭിപ്രായമില്ല. എന്ന് കരുതി വീടും നാടും കളഞ്ഞ് സമ്പാദിക്കണോ? ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം അറബിക്ക് അടിമയാക്കി വെച്ചിട്ട് വാർദ്ധക്യത്തിൽ കുറെ പണവുമായിട്ട് വന്നിട്ട് എന്താ ഗുണം? ഹ, നമുക്കും ഗുണമില്ല, നാട്ടിനും ഗുണമില്ല.
രാഷ്ട്രീയത്തിൽ പോയത് മുതലേ എന്റെ മോന്റെ സംഭാഷണ രീതി ഇതാ. നിയമസഭയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് പോലെ കുറെ ചോദ്യങ്ങൾ അങ്ങ് എറിഞ്ഞു തരും.
അല്ല, രാഷ്ട്രീയമൊക്കെ എങ്ങനെ പോകുന്നു?
അത് മാത്രം ചോദിക്കരുത്. സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കിയിട്ട് അതിന്റെ പ്രസിഡന്റാണെന്ന് പറഞ്ഞ് നടക്കുക. വാചകടിയും വാഗ്ദാനങ്ങളും മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയില്ല.
ദേമേ, കാര്യം അറിയാതെ അമ്മ സംസാരിക്കരുത്. നിർണായകമായ ഒരു ജനവിധിയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അധികാരം കയ്യെത്താവുന്ന അകലത്തെത്തി കഴിഞ്ഞു.
അപ്പോഴേ രാമകൃഷ്ണ, എനിക്ക് കൃത്യം ഒമ്പത് മണിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. തൽക്കാലം ഞാൻ നിർത്തുക.
ആയിക്കോട്ടെ.
വേണു രക്ഷപ്പെട്ടു.
അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്?
അല്ലെങ്കിൽ നിന്റെ ബെടായി അവനും കേക്കണ്ടേ?
ശരി, എന്ന രാഷ്ട്രീയം വിട്ട് നമുക്ക് മറ്റു വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ഇന്നലെ ലക്ഷ്മിയും ഒത്ത് ക്ഷേത്രത്തിൽ പോയിരുന്നു. അവിചാരിതമായിട്ട് ദേവു അപ്പച്ചിയെ കണ്ടു. മോളെ
ദേ, ആ നശൂലത്തിന്റെ കാര്യം ഇവിടെ മിണ്ടരുതെന്ന് ഞാൻ പല ആവർത്തി പറഞ്ഞതാ. രാഷ്ട്രീയം വിട്ട് അവന് പറയാൻ കണ്ടൊരു വിഷയം.
എന്തിനാടാ വെറുതെ അവളെ?
മനഃപൂർവ്വ അച്ഛാ, എപ്പോ നോക്കിയാലും എനിക്കിട്ടൊരു കുത്ത. ഇടക്കിടയ്ക്ക് തിരിച്ചും കുത്തണ്ടേ? അതിന് പറ്റിയ ആയുധ അച്ഛന്റെ പെങ്ങള്. രാഷ്ട്രീയക്കാരനാവുമ്പോ ആയുധങ്ങൾ കൃത്യമായിട്ട് പ്രയോഗിക്കണം.
സ്വന്തം അമ്മക്കിട്ട് തന്നെ വേണോ?
അടുക്കളയിൽ അരങ്ങത്തോട്ട് പോണോന്നാണല്ലോ വൈപ്പ്. ദേ അമ്മേ, ഞാനൊന്നും കഴിച്ചില്ല, എനിക്കും എന്തെങ്കിലും താ.
വന്നത് ഇന്നലെ പാതിരാത്രിക്ക്. എന്നിട്ട് അതിരാവിലെ ഇത് എവിടേക്കാ പോകുന്നത്? ഇന്ന് തന്നെ വേണോ ഈ യാത്ര? ധൃതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് മതിയാക്കി എഴുന്നേറ്റപ്പോ ഞാൻ കരുതി രാമകൃഷ്ണേട്ടനെ ഒഴിവാക്കാനായിരിക്കുമെന്ന്. പുറത്തു പോകാൻ വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞില്ല.
ഇത് ഇന്നലെ നീ തന്നെയല്ലേ എടുത്തു തന്നത്? ഇത് ഇന്ന് തന്നെ കൊറിയർ ചെയ്യണം. വൈകി ആ കുട്ടിക്ക് ജോലി നഷ്ടപ്പെടും.
ഉം ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ എന്തൊരു താല്പര്യം.
നീ ഇങ്ങനെ സാധാരണ പെണ്ണുങ്ങളെ പോലെ ആവരുത് മൃദുലേ. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്തു തീർക്കണം. പ്രത്യേകിച്ചും മറ്റൊരാൾക്ക് വേണ്ടിയുള്ള കാര്യത്തിൽ. നമുക്കായി സമയം ധാരാളം കിടക്കല്ലേ. മാത്രമല്ല, ചില ഗൾഫ് സുഹൃത്തുക്കളുടെ വീട്ടിൽ ഡി ഡി എത്തിക്കണം. ഇന്നത്തോടെ കംപ്ലീറ്റ് ജോലിയും തീർത്താ പിന്നെ ഞാൻ സ്വതന്ത്രനല്ലേ മാഡം? എന്താടോ ഇത്? തന്നെ ഒഴിവാക്കി ഞാൻ പോവാണോ? ഭർത്താവിന്റെ ടെൻഷൻസ് പറഞ്ഞാൽ ഭാര്യ അത് ഉൾക്കൊള്ളണ്ടേ? ഏ അല്ല, രാമകൃഷ്ണൻ പോയോ?
പോയി.
ഹും, സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല. ആ ലാത്തിയുടെ നിന്ന് കഷ്ടിച്ചാ രക്ഷപ്പെട്ടത്. ലക്ഷ്മി ഇങ്ങേരെ എങ്ങനെ സഹിക്കുന്നു?
ഇപ്പൊ വാചകടിയും രാഷ്ട്രീയവും മാത്രമല്ല രാമകൃഷ്ണേട്ടന്, മറ്റു ചില ചുറ്റിക്കളിയും തുടങ്ങിയിട്ടുണ്ട്.
ചുറ്റിക്കളി എന്ന് പറഞ്ഞ?
പാവപ്പെട്ട ഭാര്യമാരെ ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ആണുങ്ങള് പലരെയും തേടി പോവാറില്ലേ? ഏട്ടനും അങ്ങനെ പോക്ക് തുടങ്ങി.
ഏ, സത്യമാണോ?
അതെ, പോക്ക് സ്ഥിരമായപ്പോ ലക്ഷ്മി ചേച്ചി അറിഞ്ഞു. പൊട്ടിത്തെറി ഉണ്ടാവാൻ വേറെ വല്ലതും വേണോ? പിന്നെ അച്ഛനും അമ്മയും ഇടപെട്ടിട്ടാ പ്രശ്നം തീർത്തത്.
ഛേ, രാമകൃഷ്ണൻ ഇങ്ങനെയുള്ള ആളാണോ? വിശ്വസിക്കാൻ വയ്യ.
അറിഞ്ഞപ്പോ ആദ്യം ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു. സത്യം പറയാലോ വേണുവേട്ടാ, അതിനുശേഷം എനിക്ക് ഈ പുരുഷവർഗത്തെ ഒട്ടും വിശ്വാസമില്ല.
ഈ എന്നെയും.
അതെ.
രാമകൃഷ്ണന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ?
എന്താ പറഞ്ഞു വരുന്നത്?
അതായത് നിന്നെ ജീവനുതുല്യം സ്നേഹിക്കുന്ന ഞാൻ മറ്റൊരു സ്ത്രീയുമായി.
മതി, ബാക്കി പറയണ്ട.
അപ്പോ ഞാനും നിന്റെ രാമകൃഷ്ണേട്ടനും ഒരുപോലെ, അങ്ങനെയല്ലേ നീ പറഞ്ഞു വരുന്നത്?
അതെ, ആണുങ്ങളെ അങ്ങനെ കണ്ണുടച്ച് വിശ്വസിക്കുന്നില്ല ഞാൻ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനൊരു ബന്ധമുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ ലക്ഷ്മി ചേച്ചി പോലെ കലഹിച്ച സമയം കളയില്ല. പിന്നെ ഈ രൂപത്തിൽ വേണുവേട്ടൻ എന്നെ കാണുകയില്ല. എന്നേക്കുമായി വേണുവേട്ടനെ ഞാൻ സ്വതന്ത്രനാക്കും. മനസ്സിലായല്ലോ?
ഛേ, ഞാനൊരു തമാശ ചോദിച്ചപ്പോ താൻ ഇമോഷണലായോ?
ഇങ്ങനത്തെ തമാശയാണോ ചോദിക്കുന്നത്?
ചോദിച്ചു തിരിച്ചെടുത്തു പോരെ. കുട്ടികളെയൊക്കെ കഷ്ടമാ. ദേ ഹാപ്പി ആയിട്ട് എന്നെ യാത്രയാക്കി വാ.
അകത്തിരുന്ന് ബോറടിച്ചോ?
ആ, കുറച്ച്.
ഞാൻ ഈ ബോറടി കുറെ കാലായി സഹിക്കുക. ഇച്ചായം പുറത്തു പോയാ പിന്നെ ആകെ ഒരു ഒറ്റപ്പെടലാ. ടിവിയും കണ്ട് മാഗസിനും വായിച്ചങ്ങനെ ഇരിക്കും. അത്യാവശ്യം പാചകവും ചെയ്യും.
ഇപ്പൊ സമാധാനമായില്ലേ?
ആ
മിണ്ടാനും പറയാനും ഒരാളെ കിട്ടിയല്ലോ.
അതെ, നിങ്ങൾ ഇവിടെ താമസമാക്കിയത് എന്തൊരു ആശ്വാസമായെന്നോ.
ആഹാ, വേണുവായിരുന്നോ?
ഒരു ദിവസം കൊണ്ട് നല്ല അയൽക്കാരായോ?
ആകാൻ തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴാ സാറ് വന്നത്.
അല്ല, വേണു എവിടെ പോയിരുന്നു?
അത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക്, ചില സുഹൃത്തുക്കളെ കാണാണ്ടായിരുന്നേ.
<laughs> ഗൾഫുകാർക്ക് ഇത് പതിവാണല്ലോ. നാട്ടിൽ വന്നാൽ കുറച്ചു നാളത്തേക്ക് സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് ഒരു കൊറിയർ സർവീസ്.
ഉം അതെ.
<laughs> അതിരിക്കട്ടെ, ഇനി എന്നാ മടക്കം?
ലീവ് അധികമില്ല, ഉടനെ പോവും.
ഉം
അപ്പോ ഊർമിള
ഊർമിള ഇവിടെ കാണും, അതിനാണല്ലോ ഈ വീടെടുത്തത്.
അതെ, ഊർമിളയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നതിൽ ഒരു ടെൻഷനും വേണ്ട. ഞാനും ആലീസും ഉള്ളിടത്തോളം എല്ലാ കെയറും കൊടുത്തോളാം, അതിലൊരു സംശയവും വേണ്ട. അല്ലേ ആലീസേ?
അതൊരാശ്വാസമായി.
ആശ്വാസാന്ന് കരുതി അധിക നാൾ അവിടങ്ങ് കൂടിയേക്കരുത്. മിണ്ടാനും പറയാനും ആരൊക്കെ ഉണ്ടായാലും അവരാരും ഭർത്താവിനോളാവില്ലല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിങ്ങ് വന്നേക്കണം.
ഞാൻ സാധാരണ ആറു മാസം കൂടുമ്പോൾ വരാറാ പതിവ്.
ഓ, അത് ശരി. അപ്പോ ആലീസേ, നമ്മുടെ സേവനം ആറു മാസത്തേക്ക് മതിയെന്ന്. അപ്പൊ ശരി, വേണു പുറത്തുപോയി വന്നതല്ലേ, ഒന്ന് ഫ്രഷ് ആകുക. നമുക്കത് കഴിഞ്ഞ് കാണാം. ഓക്കെ,
ഓക്കെ, വാ ഊർമിളെ.
പോട്ടെ.
ആ.
വാ ആലീസേ.
ഇച്ചായ,
ഉം.
അതെ, ഊർമിളയുടെ നല്ല ഉള്ളുള്ള മുടിയാ.
ഓഹോ, മുടിക്കുള്ളുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, തലയ്ക്കകത്താ അത് വേണ്ടത്. ഇല്ലെങ്കിലേ നിന്നെപ്പോലായിപ്പോവും. <laughs>
കുറച്ച് ഫ്രൂട്ട്സാണ്.
വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാ വിശേഷങ്ങൾ?
ഹേയ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഒരു അമ്പരപ്പുണ്ടായിരുന്നു എൻ്റെ ഈ പെട്ടെന്നുള്ള വരവിൽ. പിന്നെ കുറേ കള്ളങ്ങൾ പറയേണ്ടി വന്നു. ഒരു ഫ്രണ്ടിൻ്റെ ഫാദറിൻ്റെ മരണം, അമേരിക്കൻ യാത്ര. ആ, പിന്നെ മറ്റൊരു ഇൻസിഡൻ്റ് ഉണ്ടായി. ദേ ഇതുണ്ടോ,
ഇത്
എൻ്റെ പെട്ടിയിലുണ്ടായിരുന്നു. മൃദുലയാ കണ്ടത്.
എന്നിട്ട് മൃദുല
ഹേയ്, ഒന്നും ഉണ്ടായില്ല. പക്ഷേ അവിടെയും കള്ളം പറയേണ്ടി വന്നു. കമ്പനിയുടെ പേഴ്സണൽ മാനേജറായി സെലക്ട് ചെയ്ത പെൺകുട്ടി അങ്ങനെയാ പറഞ്ഞത്.
മൃദുലയ്ക്ക് സംശയം എന്തെങ്കിലും?
അവൾക്കെന്നെ വിശ്വാസ.
വിശ്വാസം തകരാൻ നിമിഷ നേരം മതി. സത്യം പറഞ്ഞ വേണു വീട്ടിലേക്ക് പോയ ശേഷം എനിക്കാകെ ടെൻഷനായിരുന്നു.
ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണ്ട. അല്ലാതെ തന്നെ ചിന്തിക്കാൻ ഒരുപാടുണ്ടല്ലോ. ഗൾഫിലേക്ക് തിരികെ പോയി പ്രശ്നങ്ങൾ സോൾവ് ചെയ്താലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
അതിപ്പോ എന്താ വേണു ഈ പറയുന്നത്? അങ്ങോട്ട് പോനോ? ഇപ്പൊ അങ്ങോട്ട് ചെന്നാ വേണുവിന്. ഏയ്, മണ്ടത്തരൊന്നും കാണിക്കല്ലേ പ്ലീസ്. അറിയാലോ, എനിക്കിനി ആശ്രയിക്കാൻ വേണു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യരുത്.
ശരി, നമുക്ക് ആലോചിക്കാം.
വന്ന് വന്ന് അരി ഏതാ കല്ല് ഏതാന്ന് തിരിച്ചറിയാൻ വയ്യാതായി. ആ, ചില മനുഷ്യരുടെ കാര്യം അങ്ങനെ തന്നെയാ. എത്ര ഇടപഴകിയാലും എത്ര ചൂഴ്ന്നെടുത്താലും നല്ലതോ ചീത്തയെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല.
അമ്മ ആരെയോ ഉദ്ദേശിച്ചു പറഞ്ഞാണെന്ന് തോന്നല്ലോ.
അയ്യോ, ഞാൻ ആരെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ? ഹാ, അമ്മ ചില പൊതു കാര്യങ്ങൾ പറഞ്ഞതാ മോളെ. എന്നാലും വേണുവിന്റെ എടുപിടിന്നുള്ള ഈ വരവില് എനിക്കെന്തോ പന്തികേട് തോന്നുക. അല്ല, അവൻ വേറെ വല്ലോം പറഞ്ഞോടി?
അതേപ്പറ്റി ഇനി എന്ത് പറയാനാമേ? കാര്യകാരണ സഹിതം വേണുവേട്ടനെല്ലാം വിസ്തരിച്ചതല്ലേ?
ഹും, അത് നിന്റെ വിശ്വാസം. പക്ഷേ ഈ അമ്മ ജീവിതം കുറെ കണ്ടതാ മോളെ. ദേ, ആണുങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാൻ ഈ പത്മിനി അത്ര മണ്ടിയൊന്നുമല്ല. ഹും, ഇപ്പൊ തന്നെ ഒന്ന് നോക്ക്. മാങ്ങാട്ടുശ്ശേരിന്ന് ഇവിടേക്ക് ഓട്ടോറിക്ഷ പിടിച്ച് വരുന്നത് പോലല്ലേ വേണു അങ്ങ് ദുബായിന്ന് പത്ത് പന്ത്രണ്ട് രൂപയും മുടക്കി എയ്റോപ്ലെയിനും പിടിച്ച് വന്നത്. വന്നിട്ടോ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന പെണ്ണിനെയും പിള്ളേരെ മറന്നിട്ട് മറ്റെങ്ങോട്ടോ പോയി. അല്ല, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? നീ തന്നെ ഒന്ന് പറ.
അമ്മ ഇപ്പോ അർത്ഥം അനർത്ഥമൊന്നും ചെയ്യാൻ നിൽക്കണ്ട.
അങ്ങനെ അങ്ങ് വിധി എഴുതാൻ പറ്റില്ലല്ലോ. നീ എന്റെ മോളായി പോയില്ലേ? മൃദുലേ, നീ അമ്മ പറയുന്നൊന്ന് മനസ്സിലാക്ക്. പെട്ടിയും പ്രമാണവും ഇല്ലാതെ അവനിവിടെ വന്ന് കയറുന്നത് കണ്ടപ്പോഴേ എന്റെ മനസ്സിരുന്ന് പുകയാൻ തുടങ്ങിയതാ ഒരു കാര്യം.
അമ്മ എന്താ ഉദ്ദേശിക്കുന്നേ?
മോളെ, വേണു പണവും തുണിയൊക്കെ പതുപോലെ കൊണ്ടുവന്നിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പാ. ചെല്ലേണ്ടടുത്തൊക്കെ ചെന്നും കാണും. അനുഭവിക്കാൻ നിനക്കും പിള്ളേർക്ക് യോഗമില്ല, അത്ര തന്നെ. എടി പൊട്ടിപ്പെണ്ണേ, വേണു വന്നിറങ്ങിയ പാടെ സ്വന്തം വീട്ടിലേക്ക് പോകാനാ സാധ്യത. ചത്തതും ചാക്കാല ചൊല്ലിയതുമൊക്കെ അവനുണ്ടാക്കിയ കഥയാ നിന്നെ പറ്റിക്കെ. നിന്റെ അമ്മായിയമ്മയും നാത്തും പെണ്ണും അവന്റെ കയ്യിലുള്ളതൊക്കെ തട്ടിപ്പറിച്ചിട്ടുണ്ടാവും. ഷോ, നിന്റെ കെട്ടിയോന്റെ മട്ടും ഭാവവും കണ്ടിട്ടെങ്കിലും നിനക്കത് മനസ്സിലായില്ലേടി? കഷ്ടം.
അമ്മ എന്ന് നിർത്തുന്നുണ്ടോ? ആരെന്ത് പറഞ്ഞാലും വേണുവേട്ടനെ അവിശ്വസിക്കാൻ എനിക്ക് വയ്യ. പിന്നെ എന്നെ മക്കളെയും കാണാതെ സ്വന്തം അമ്മയും പെങ്ങളെയും കാണാൻ വേണുവേട്ടൻ പോയിട്ടുണ്ടെങ്കിൽ അതിലൊരു തെറ്റുമില്ല. സ്വന്തം ചോരയെ മറക്കാത്ത ആ മനസ്സിനെക്കുറിച്ച് എനിക്ക് അഭിമാനമുള്ളൂ. പക്ഷേ വേണുവേട്ടൻ പോയിട്ടില്ല. പോയിരുന്നെങ്കിൽ എന്നോട് പറയുമായിരുന്നു. എന്നെ മറിച്ച് വേണുവേട്ടനൊരു ജീവിതമില്ല. നൂറുവട്ടം എനിക്കുറപ്പാ.
പെറ്റമ്മയുടെ വാക്ക് കേൾക്കാതെ ചങ്കും കരളും കൊടുത്ത് സ്നേഹിച്ചോ? ഒടുവി കണ്ണീര് കുടിക്കുമ്പോ നീ അമ്മയെ ഓർക്കും, എന്റെ വാക്കുകൾ ഓർക്കും. ഉം.
വേണു, ചായ തണുക്കുന്നതിന് മുമ്പ് കഴിക്ക.
രാത്രിയിൽ നന്നായി ഉറങ്ങിയോ?
എന്തെങ്കിലും ചോദിക്കണ്ടെന്ന് കരുതിയാണോ ഇങ്ങനൊരു ചോദ്യം?
ഞാൻ വെറുതെ ചോദിച്ചല്ല, ആത്മാർത്ഥമായി തന്നെ ചോദിച്ചാ. എത്ര ദിവസമായി മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട്, ശരിയല്ലേ?
എന്റെ ശരീരം മാത്രമേ ഇവിടെയുള്ളൂ, മനസ്സ് മുഴുവൻ അവിടെയാ. ആ എനിക്ക് എങ്ങനെയെല്ലാം മറന്നുറങ്ങാൻ കഴിയും?
അറിയാം, ഊർമിളയ്ക്ക് മാത്രമല്ല അവസ്ഥ, ഞാനും അതുപോലെയൊക്കെ തന്നെയാ. രാത്രി മുഴുവൻ ഞാൻ ഉറക്കത്തിൽ എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞു. ഞെട്ടി ഉണർന്നപ്പോഴൊക്കെ മൃദുല ഒന്നും അറിയരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു മനസ്സ് മുഴുവൻ. എനിക്കും തൻ്റെ കാര്യത്തിൽ വിഷമമില്ലാതില്ല. ഇങ്ങനെ അപരിചിതമായൊരു സ്ഥലത്ത് തന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകരുതായിരുന്നു.
അതൊന്നും സാരമില്ല. വേണുവിന്റെ അവസ്ഥ മറ്റാരേക്കാളും എനിക്കറിയാവുന്നതല്ലേ. ഭാര്യയുടെയും കുട്ടികളുടെയും കണ്ണുവെട്ടിച്ച് രാത്രി എൻ്റെ അടുത്ത് വന്ന് കാവലിരിക്കുന്നത് അല്ലെങ്കിൽ ശരിയല്ലല്ലോ.
ഹലോ,
നീ ഇപ്പോ എവിടെയാ?
ഞാൻ ഞാൻ ഊർമിളയുടെ അടുത്തുണ്ട്.
എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ, ഞാൻ അങ്ങോട്ട് വരണോ?
ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ, ഞാനൊന്ന് പീറ്ററിനെ കണ്ടിട്ട് വരാം.
വേണു പീറ്ററിനോട് പറയണം മറ്റാരോടും നമ്മുടെ കഥകളൊന്നും പറയരുതെന്ന്. പീറ്റർ തന്നെ കാര്യങ്ങൾ അറിഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വേണുവിനറിയാലോ.
സംഗതി വഷളായാൽ ജീവിതം തന്നെ അങ്ങ് അവസാനിപ്പിച്ച് കളയാൻ കൂടുതലൊന്നും ഞാൻ ആലോചിച്ചെന്ന് വരില്ല.
എന്താടോ ഇത്? ഞാൻ പറഞ്ഞില്ലേ തന്നോട് ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുമെന്ന്? പിന്നെന്തിനാ താനിങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? തനിക്കറിയോ, ഞാൻ പീറ്ററിനോട് നല്ലൊരു ലോയറെ കണ്ടുപിടിക്കാൻ പറഞ്ഞേൽപ്പിച്ചിരിക്കുക. അതിൻ്റെ കാര്യം സംസാരിക്കാനായിരിക്കും പീറ്റർ ഇപ്പോൾ വിളിച്ചത്. ഞാൻ പോയിട്ട് വരാം.